ഉദ്ഘാടനം ചെയ്യുവാനായി എനിക്ക് ഭാഗ്യം ലഭിച്ചത് അപ്പൂപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു പ്രകൃതി ഭംഗിയായിരുന്നില്ല എൻ്റെ മനസ്സിൽ. ഞാനിങ്ങോട്ട് വരുന്ന ഓരോ സെക്കൻഡ്സും ആസ്വദിച്ചാണ് വരുന്നത്. മനസ്സിൽ നമുക്ക് ഉണ്ടാവുമല്ലോ ഒരു ലോകത്തിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അത് വനങ്ങൾ തന്നെയാണ്. നമ്മുടെ ശരീരം പോലെ ഏറ്റവും വൃത്തിയായും സുരക്ഷിതമായും സംരക്ഷിക്കേണ്ടത് കാവുകൾ തന്നെയാണ്. ലോകത്തിൻ്റെ ഹൃദയമാണ് കാവുകൾ. അവിടെ ശുദ്ധിയുണ്ടാവുക, വൃത്തിയുണ്ടാവുക മാത്രമല്ല, ആ താളം തെറ്റാതെ നോക്കുക എന്നുള്ള കർമ്മം, കർത്തവ്യം മനുഷ്യരുടേത് മാത്രമാണ്. മൃഗങ്ങളൊരിക്കലും കാടുകൾ നശിപ്പിക്കില്ല, പക്ഷികളും അങ്ങനെ ചെയ്യില്ല. മനുഷ്യർ മാത്രമാണ് എപ്പോഴും ആ ക്രൂര വിനോദം നടത്തിക്കൊണ്ടു പോകുന്നത്. ലോകത്തിൻ്റെ ഹൃദയമെന്ന് ഞാൻ കാവുകളെ പറഞ്ഞത് മരങ്ങളുടെ കാറ്റിൽ ഇങ്ങനെ ആടിക്കളിക്കുന്ന മരങ്ങളുടെ ശബ്ദവും അതുപോലെ തന്നെ നദികളുടെ ആ താളവുമെല്ലാമാണ് ഹൃദയമിടിപ്പായി ഞാൻ കാണുന്നത്. എല്ലാവരും അല്ല, ഞാൻ കാണുന്നത്. എൻ്റെ ആ ഒരു ദൃഷ്ടിയിൽ ഞാൻ പറഞ്ഞതാണ് ആ വാക്കുകൾ. എന്തായാലും എനിക്ക് അങ്ങനെയാണ് എപ്പോഴും തോന്നാറുള്ളത്. ഇങ്ങനെ വന്ന് ഇവിടെ സ്വസ്ഥമായി അപ്പൂപ്പനെ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഭാഗ്യം കിട്ടിയത് നിങ്ങളുടെ എല്ലാവരുടെയും പുണ്യമാണ്. ഇങ്ങനെ ഒരു സ്ഥലം എൻ്റെ വീടിനടുത്തുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ നിന്ന് പോയില്ലായിരുന്നു. കാരണം അത്രയും പ്രകൃതി രമണീയമാണ് കല്ലേലി അപ്പൂപ്പൻകാവ്. എനിക്ക് ഇത്രയും വർഷമായി അഭിനയിക്കാൻ വന്നിട്ട്, പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ ഉദ്ഘാടനത്തിനും ഭദ്രദീപം തെളിയിക്കാനും ഒക്കെയായി പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലം ആദ്യമായിട്ടാണ് എനിക്ക് ലഭിച്ചത്. അതിന് എനിക്ക് കാരണം ആയത് ഹരിച്ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അദ്ദേഹം ഇങ്ങനെ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്കിവിടെ വരാൻ സാധിക്കില്ലായിരുന്നു. ഒപ്പം നിങ്ങളെ എല്ലാവരെയും വളരെ നല്ല മനസ്സുള്ള എന്ത് സന്തോഷമാണ് നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത്. അവിടെ നിന്ന് കടന്നു വരുന്ന ഓരോ സെക്കൻഡ്സിനും എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് എന്നോടുള്ള സ്നേഹം മാത്രമല്ല നീലിമയോടുള്ള സ്നേഹമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലേ? അല്ലേ? ആ സ്നേഹം എനിക്ക് നൽകിയത് എൻ്റെ മാതാപിതാക്കളും ഗുരുക്കന്മാരും ദൈവവുമാണ്. അവരോട് ഞാൻ നിങ്ങളുടെ ഈ സ്നേഹത്തിന് നന്ദി പറയുകയാണ്. ഒപ്പം ഇവിടെ പൊങ്കാലയിടുന്ന എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടെ കുടുംബത്തിനും ഒപ്പം നാടിനും ആയുർ ആരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും സന്തോഷവും സമൃദ്ധിയും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖാണോ?
ആണെന്ന് പറഞ്ഞൂടെ? ആണെന്ന് തന്നെ വേണം പറയാൻ. കാരണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, എപ്പോഴും നമ്മളെപ്പോഴും സുഖമാണ്, സന്തോഷമാണ്, സമാധാനമാണ്, ആരോഗ്യമുണ്ട്, സമൃദ്ധിയുണ്ട് എന്ന് എപ്പോഴും മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നമ്മുടെ മന്ത്രം അതാണ്. കാരണം നമ്മൾ ഭഗവാനോട് ജപിക്കുമ്പോൾ ജപിച്ച് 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 കുറേ നേരം കഴിയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത്, ഭഗവാനെ ഞാൻ അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും പുറത്ത് മാപ്പ് നൽകണേ എന്ന് ആദ്യം പറയുക. രണ്ടാമത്, നമുക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങളും, നമുക്ക് സമാധാനവും സന്തോഷവും മാത്രമല്ല, നമ്മുടെ ഈ ശരീരം നിലനിൽക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. നമ്മുടെ കുടുംബം നിലനിൽക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. നമ്മൾ നടക്കുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം ആ ശക്തിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതിനുശേഷമാണ് നമുക്ക് സമ്പത്തിൻ്റെയൊക്കെ കാര്യം ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനാദ്യം നന്ദി പറയുക, ബാക്കിയെല്ലാം നമുക്ക് പിന്നീട് വന്നോളും. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ജോലി ചെയ്താൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റും. ആദ്യം നമുക്ക് ആവശ്യം ആരോഗ്യമാണ്, അല്ലേ? ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ അമ്മൂമ്മേ? അല്ലേ? ആണ്. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി എപ്പോഴും കാവുകൾ സംരക്ഷിക്കണം. കാവുകൾ സംരക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. കാരണം എല്ലാം ഇങ്ങനെ വെട്ടിത്തെളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമില്ല, വായുവില്ല. അതുപോലെ തന്നെ നമുക്ക് മിഷീനുകളിലൂടെ ആയിരിക്കും പിന്നെ എല്ലാ ശബ്ദങ്ങളും നമ്മൾ കേൾക്കുക. മിഷീൻ ഇല്ലാതെ കേൾക്കുന്ന, ലോകത്ത് മിഷീൻ ഇല്ലാതെ കേൾക്കുന്ന ശബ്ദം കാടുകളിൽ മാത്രമേ ഉള്ളൂ, അല്ലേ? നമ്മൾ കാട് വിട്ട് പുറത്തിറങ്ങിയാൽ പിന്നെ എല്ലാം മിഷീനിലൂടെ കേൾക്കുന്ന ശബ്ദങ്ങളാണ്. മോട്ടോറുകൾ മിഷീനിലൂടെ കേൾക്കുന്ന ശബ്ദങ്ങളാണ്, വണ്ടി, അതേപോലെ തന്നെ ടെലഫോണുകൾ, പിന്നെ നമ്മുടെ ഫോൺ, വീട്ടിലെ പാട്ട് കേൾക്കുന്ന പെട്ടി, ഇതങ്ങനെ എല്ലാം മിഷീനുകളാണ് നമ്മൾ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും. പക്ഷെ കാട്ടിൽ വന്നാൽ മാത്രമേ നമുക്ക് നാടിൻ്റെ ശബ്ദം, മിഷീനില്ലാതെ കേൾക്കുന്ന ആ ശബ്ദം കേൾക്കാനും ആസ്വദിക്കുവാനും പറ്റുകയുള്ളൂ.